വാട്സപ്പ് പൂർണ്ണമായി നമ്മൾ ഡിലീറ്റ് ആക്കിയിരിക്കണം. അത് പലർക്കും അറിയില്ല. അങ്ങനെ ഡിലീറ്റ് ആക്കിയില്ലെങ്കിൽ നിങ്ങളുടെ ചാറ്റ് മെസ്സേജുകളും നിങ്ങളുടെ വീഡിയോയും നിങ്ങളുടെ ഫോട്ടോയുമെല്ലാം നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ലഭിക്കുന്നവർക്ക് കിട്ടുകയും ചെയ്യും. പ്രവാസികളൊക്കെ നമ്മുടെ വാട്സപ്പ് നമ്പർ ഉപേക്ഷിക്കുന്ന സമയത്ത് പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത ശേഷം മാത്രമേ നിങ്ങളുടെ വാട്സപ്പ് നമ്പർ ഈ രീതിയിൽ ഉപേക്ഷിക്കുക. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡാറ്റകളൊക്കെ മാറ്റിയ ശേഷം വാട്സപ്പും ഫോൺ നമ്പരും ഒരേ രീതിയിൽ തന്നെ ഡിലീറ്റ് ആക്കേണ്ടതാണ്. അതുകൊണ്ട് വാട്സപ്പ് ഉപേക്ഷിക്കുന്ന സമയത്ത് ഈ രീതിയിൽ ചെയ്യാൻ നമ്മൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതിനുമുമ്പ് ഈ കോട്ടയം ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അത് നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ വാട്സപ്പിൻ്റെ ഐക്കൺ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വാട്സപ്പ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. വാട്സപ്പിൻ്റെ മുകളിൽ 3 ഡോട്ട് കാണും. നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ അക്കൗണ്ട് എന്നുള്ളിടത്തെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ വീണ്ടും ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി കാണാൻ സാധിക്കും. അവിടെ ചെയ്ത് വെക്കേണ്ടത് പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ നേരെ താഴെയായിട്ട് അവിടെ ഡിലീറ്റ് അക്കൗണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതോടെ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ഏത് രാജ്യമാണോ അത് നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അതിനായി നിങ്ങളിവിടെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ എല്ലാ രാജ്യങ്ങളും കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിന്നും അത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ രാജ്യം തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിനുശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ അവിടെ ടൈപ്പ് ചെയ്യുക. ശേഷം ഡിലീറ്റ് അക്കൗണ്ട് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൺഫേം ചെയ്യാനായി വീണ്ടും നിങ്ങളോട് ചോദിക്കും. നിങ്ങൾ വീണ്ടും അവിടെ ഒന്നും കൂടെ നിങ്ങളുടെ ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. അത് നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആ OTP type ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ ഡിലീറ്റ് ചെയ്യുക. ഈ രീതിയിൽ മാത്രമേ നിങ്ങളുടെ വാട്സപ്പ് നിങ്ങൾ ഒഴിവാക്കുവാൻ പാടുള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്ന ഒരു സുഹൃത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന് നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.